സൈക്കിൾ ഓട്ടാൻ ഒരാളും കൂടി ഉണ്ട്. അയാളെ പേരെന്താണ്?
ലിയോ.
ആ കുട്ടു ലിയോയോ? എൻ്റെ പേര് ലിയോയാ? ഏ ഇനി ഞങ്ങളപ്പം ലിയോൻ്റെ ഒപ്പം സൈക്കിൾ ഓട്ടാൻ കിച്ചുണ്ട്, അതിൻ്റെ ഒപ്പം കുട്ടുണ്ട്, കിഷോറുണ്ട്.
കുട്ടുണ്ട്
എന്നാ പോലെ കുട്ടുവിൻ്റെ ശരിക്കും പേരെന്താ?
അഹാൻ അഹാൻ പ്രകാശ്.
അഹാൻ. കിച്ചുവിൻ്റെ ശരിക്കും പേരെന്താ?
ഭീഷ്ണത് ഗോവിന്ദ്.
ദീഷ്ണത് ഗോവിന്ദ്. എന്നാ പോലെ കൃഷ്ണ കിഷോർ.
അപ്പൊ അച്ഛന്റെ ശരിക്കുള്ള പേരെന്താ? ലിയോന്റെ ശരിക്കുള്ള പേരോ? ലിയോ.
ലിയോ നിക്ക് വേണ്ട, നിക്ക് നിക്ക് നിക്ക്.
ഞങ്ങളിങ്ങനെ ഓരോ കഴിഞ്ഞ
റോഡ് മഹാമോശം കേട്ടോ. ഇതിൻ്റെ പ്രശ്നം എന്താ പറയുക, ഇത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും കരുളായി പഞ്ചായത്തിലും കൂടിയാണ് ഈ റോഡ്. അതിൻ്റെ അതിരാണ് ശരിക്കും ഇത്. അപ്പോൾ ഈ റോഡ് ആരതാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ കൺഫേം ആയില്ല. അതുകൊണ്ടാണ് ഈ റോഡ് നന്നാക്കാതെ ഇങ്ങനെ നശിച്ച് കിടക്കുന്നത്. ഇല്ലടാ കുട്ടുവോ? ആന്ന് എന്ത് ആന്ന്. എടാ കിച്ചു, ഇന്ന് ഏതാ റൂട്ട് പറയും? വളവിക്കാക്കണം. നല്ല പാടത്ത് കൂടെ പോകാൻ നല്ല ഭംഗിയിൽ. ഈ പറ. ആ എന്നാ പോട്ടെ, വളവിക്കാക്കണം.
മേടിക്കണോ?
Right right. വണ്ടി നോക്കട്ടോ കുട്ടു, വണ്ടി നോക്കണേ. പോട്ടെ, കയറി പോട്ടെ, അവൻ്റെ ഒപ്പം പോയിക്കോ. ഹായ് കിച്ചു, വണ്ടി നോക്ക്, പതുക്കെ പോ. പോട്ടല്ലയോ?
നേരോടെ എത്തുമ്പോളെ വണ്ടി കേൾക്കുന്നു.
വണ്ടി കയറ്റണം.
ഏതുണ്ടിയില്?
ഏത് വണ്ടിയിലാണ് കയറ്റുക? കുട്ടുവിൻ്റെ കയറ്റണം.
ആ തേങ്ങ കൊണ്ടാവും. കടലമ്മ കടലമ്മ പുത്തലേ
ലിയോ ജോ ആരപ്പം പോരെ. ഇതിൽ ഞങ്ങൾക്ക് ഇവിടെ അടിപൊളി ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അതായത് ഭയങ്കര ഭംഗിയിലുള്ളൊരു സ്ഥലമുണ്ട്. ഇത് ശരിക്കും ഇപ്പം നമ്മളെ വീട് നിൽക്കുന്ന ഈ ഭാഗത്താണ്.
കടലമ്മ
അതിൻ്റെ ഇപ്പുറത്തെ മറിയാണ് ഞങ്ങൾ ഇപ്പം നിൽക്കണത്, പോണത്. ലിയോ കുഴങ്ങി പറഞ്ഞിട്ടാ. കുഴങ്ങി എങ്ങനെ പറയണല്ലേ? ഏ എങ്ങനെ പറയണ?
അറിയോ?
ഓള് പറയും. ഇവന്നേ ഈ വിരുന്ന് വന്നാടാ അങ്ങോട്ട്. ഏ ആണോ? ആ വരുന്ന എൻ്റെ ഒപ്പം ആ പോണു. അവിടെ പാടത്തേ
ഏത് പാലത്തിന്?
ആ പട്ടികളുണ്ടോ? പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ കണ്ടങ്ങൾ മരം കൊത്തി. എടാ മരം കൊത്തി കണ്ടേ എവിടെ നിൽക്കുക? ഒച്ച ഉണ്ടാക്കലേ ഒച്ച ഉണ്ടാക്കലേ പൂവ്. ആ മിക്കവാറും ഈ ആട്ടി വിടും അതിനെ. ആ പോയി. കണ്ട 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 മരം കൊത്തി മണ്ണാത്തിക്കളി.
അത് മരംകുത്തിയല്ല.
ആ അവിടെ പട്ടീനെ കണ്ടിട്ടാണ് ഇപ്പോൾ പോയതോള്. ലിയോ
അവളോടെ
അവിടെ പോയി നിൽക്കണ്ടാവും, നോക്കോ. ഇവിടെ മറ്റേ ചങ്ങായി ഉണ്ട്, അതാണ്
ഇല്ല, കൂട്ടിലില്ല, കൂട്ടിലില്ലേ?
കൂട്ടിലാണ്, കൂട്ടിൽ ഇല്ലേ? ആ കണ്ടോ അടിപൊളി സ്ഥലം കണ്ടങ്ങൾ, എന്താ ഭംഗി ലയിച്ചോ. വണ്ടി വണ്ടി ലിയോ വണ്ടി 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 ഇവിടെ വണ്ടി ഇട്ടോ ലിയോ പോലെ. വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട്. ഏട്ടൻ വരുന്നുണ്ട്. ഏട്ടൻ ഏട്ടൻ ഏട്ടനാ വരുന്നത്. എങ്ങട്ടാ? വീട്ടിലേക്ക്.
ഞായറാഴ്ച ആ വീട്ടിലോ?
ഞാനോ? ആ ഏത് വീട്ടിൽ? അത് ജർമ്മൻ ഷെപ്പേർഡല്ല,
ആ വീട്ടില്
സാധാ. നമുക്ക് ഇവിടുന്ന്
വാ കടലമ്മ കടലെന്ന് പൊട്ടല്ലേ കള്ളി നമ്മള് കറ്റിപ്പ തന്നെ.
ഇനി നിങ്ങൾ തള്ളേണ്ടി വരും കേട്ടോ.
പട്ടി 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 ഇതിനാ ഞാൻ കണ്ടോ? ഇല്ലല്ലോ.
ലിയോനെ ഇറക്കണ്ട വെച്ചാൽ മതി.
കണ്ടു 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 കണ്ടു. ചെവി ചെയ്യണില്ലേ? കണ്ടു.
ആഹാ ഓന് ഭയങ്കര ധൈര്യ. അവിടെ ഒരു ഒരു ഡോഗിനെ നോക്കിയിരിക്കണ ഇപ്പോഴാണ് കേട്ടോ ഓൻ കണ്ട്.
ചെവി
ഏ കുട്ടി കയറിപ്പോടാ, കയറിപ്പോ കയറിപ്പോ.
നിന്റെ മുന്നിട്ടാണ്. ഓടാ
പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ, നേരെ പോയത്. വണ്ടി നോക്കണം കേട്ടോ. കിച്ചു നേരെ നോക്ക്. ഇറങ്ങിക്കേ, ചാട്. അമ്മീൻ്റെ കാല്. Good bye. ഇങ്ങോട്ട് മാറുന്നേ, ഇങ്ങോട്ട് മാറിക്ക് വാ. എവിടെ എവിടെ മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നു കേട്ടോ. ഉണ്ടോ മയിലുണ്ടോ? അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം പോകുന്നു.
ഇങ്ങോട്ടാ.
റൈറ്റ് എവിടെ കുട്ടു? കിച്ചു വണ്ടി വരുന്നുണ്ടേ.
കുട്ടൂസാ, എന്താരോ വരുന്നുണ്ടല്ലോടാ. ആരോ ഒരാൾ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ടേ. കിച്ചു പതുക്കെ പോ, പതുക്കെ പോ. ഇവിടെ ഇതാക്കുന്ന ഒരു പഴയ ഒരു വീട് പൊളിച്ചെടുക്കുന്നു കേട്ടോ. ഉണ്ടോ, നല്ല പഴക്കമുള്ളൊരു വീടാണ്. ഇതിപ്പോൾ ഏനാന്തി ടൗൺ എത്തിട്ടോ. റൈറ്റ് റൈറ്റ്, ഏനാന്തി ടൗണാണിത്. ആൾക്കാരൊക്കെ ലിയോനെ നോക്കണുണ്ടല്ലേ. ഏനാന്തി പുഴയാണ് കേട്ടോ. വാ, ആ വരുന്നുണ്ടോ രണ്ട് കുട്ടികൾ. കിച്ചു നിനക്ക് പതുക്കെ പോ. ഓയ് നിൽക്കടാ, ഒരു പോട്ടെ. നമ്മുടെ ജീവനെ കണ്ടിട്ടേ വിളിക്കുന്നുണ്ട് രണ്ട് കുട്ടികൾ. ഇതാണ് ഏനാന്തി പുഴയ്ക്കുള്ള വഴിയാട്ടത്. പുഴയിലെന്താ വെള്ളത്തിൻ്റെ അവസ്ഥ നോക്കാം നമുക്ക്. ആ വെള്ളം കുറവാണല്ലോ, ആവശ്യത്തിനുള്ള വെള്ളമേ ഉള്ളൂ. ആ കണ്ടങ്ങളെ വെള്ളം കൂടിയിട്ടോ, നല്ലോണം വെള്ളം കൂടി. ഇറങ്ങണ്ടേ വെള്ളത്തിൽ ഇറങ്ങണ്ട, വെള്ളം നല്ലോണം കൂടി. ഞങ്ങൾ ഞങ്ങൾ വെള്ളത്തിൽ ചാടി വന്ന വെള്ളം കേട്ടോ. ഇപ്പോൾ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി വെള്ളത്തേക്ക് ഇറങ്ങൽ അവിടേക്കാണ് ഞങ്ങൾ കുളിച്ചേന്ന്. ഇനിയിപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പോകൽ നടക്കില്ല, കാരണം ഇപ്പോൾ ഓൾറെഡി വെള്ളത്തിൻ്റെ ഒഴുക്ക് സ്വഭാവം കൂടി കൂടി വന്നു. ഞങ്ങൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയായിരുന്നു താഴത്തോട്ട് വന്നേന്ന്. ലിയോ ഇതാക്കണ വെള്ളം കുടിക്കാൻ പോയി, വെള്ളം കുടിച്ചു. എന്നാ പോവാ ലിയോ, പോവാം. റോഡ് വാ. ഇതുണ്ടോ ലിയോ ഇവിടെ ഫോട്ടോഷൂട്ടിന് നിൽക്കണ മാതിരിയുണ്ട്. ആ ലിയോൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ അപ്പുറത്തൊരു അടിപൊളി ആൾ നിൽക്കണ്ടേ. കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. കണ്ടങ്ങളെ ഇരിക്കുന്ന ഇരുത്തം കണ്ട. കിച്ചു അതെന്താ നോക്കണ? ഇതെന്താ സാധനം നോക്ക്?
എന്താ?
പരുന്തിനെ കണ്ടങ്ങളെ? ലിയോ പരുന്തിനെ പിടിച്ചേ. പരുന്ത് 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 പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവിടെ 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 ചെല്ല്. ഇവിടെ അല്ല അവിടെ. ഒരു
മാർക്കറ്റ് പോയിക്കോ, കുട്ടി പോവാതെ
ആദ്യം കയറി കാണിച്ചു കൊടുക്കും, നല്ല ഓൻ കയറുള്ളൂ.
മാറുന്ന. എനിക്ക് കേറണമെങ്കിൽ സ്പീഡ് വേണം, അല്ലെങ്കിൽ
ആ പോണു.
വണ്ടി സ്പീഡ് പോവില്ല.
മാർക്കില്ലയോ?
കേറൂല കേറൂല കേറൂല.
വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
കേറി.
ആ എന്നാ കുട്ടി കയറ്റി. സൂപ്പർ സ്ഥലല്ലടാ.
പിന്നല്ല കേറുവാ.
ആ ഉറക്ക കയറ്റി. ആ മോനെ സൂപ്പർ.
അച്ഛാ, ഞാൻ കാര്യം പറയട്ടെ,
ഉം ആ ആ എന്നല്ലേ അച്ഛൻ പറഞ്ഞ പരുന്തുണ്ട്. അങ്ങനെ
താഴെയല്ലേടാ മണ്ണ പക്ഷേ താഴെ
പരുന്ത് അല്ല പൊളി പരുന്തിട്ടോ അല്ലേ?
ഫോട്ടോഷൂട്ട് എടുക്കാൻ
ഫോട്ടോ ഫോട്ടോഷൂട്ട് എടുക്കാൻ സി സി ആണല്ലേ?
ഈസി അല്ലേ? ഈസി.
നോക്കടാ ലിയോ, പരുന്തിനെ കണ്ടേ? അടു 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 ലിയോ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. പിടിച്ചോ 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 പിടിച്ചോ. പരുന്തിനെ കണ്ടോ? ഇവിടെ നിന്ന് ലിയോ, ഇവിടെ നിന്ന് അടുക്ക് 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 അങ്ങോട്ട് നോക്ക്.
ആ പരുന്താണ്,
അവിടേക്കല്ല പോണ്ടേ, അതന്നെ. ഇവിടെ നിന്ന് ഇവിടെ നിന്ന്. ഓള് പരുന്തിനെ പിടിക്കാൻ പോയതാട്ടോ. പരുന്ത് അവിടെ ഇരിക്കണേ.
പരുന്തിനെ കിട്ടിയില്ല.
പരുന്തേ
പരുന്ത് പോട്ടാ ഇവിടെ ആക്കടാ.
അതിന് ചങ്ങായി അങ്ങാടി ഓളൊന്നും അനങ്ങൾ പോലുമില്ല.
ഈ ചെറിയ ലിയ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫ് റോഡ് ഇങ്ങനെ ഇറങ്ങും.
നമുക്കൊരു വഴി ഉണ്ടാക്കാം.
നമുക്ക് ഇറങ്ങി പിടിച്ചാലോ? നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം അല്ലേ അച്ഛാ? നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാൻ പറ്റൂലേ?
ലിയോ നോക്കാം, വാ വാ. ചേടാ ഒരനക്കുണ്ടോ
ഇല വീണു, പക്ഷെ ഇല വീണു, പക്ഷെ പരുന്തിനൊന്നും പറ്റിയില്ല.
ഏ പരുന്തിനെ പറ്റില്ല. പരുന്തിനെ മനുഷ്യൻ ഒരു ഒരു പേടിയില്ലേ?
പരുന്ത് അറിഞ്ഞിട്ട് തന്നെയല്ല, പരുന്നില്ലേ,
അയ്യേ ഒരു ഒരു ഒരനക്കം പോലും ഇല്ല പരുന്തിന്.
പരുന്ത് അറിഞ്ഞിട്ട് തന്നെയല്ല, പരുന്ത് അറിഞ്ഞിട്ട്.
നമ്മൾ പറന്ന് പറന്ന് പോയി. കണ്ടങ്ങളെ?
അത്ര ദൂരെ പോലെ.
ആ അതിങ്ങോട്ട് വരണ്ടടാ.
ആ ശരി, എന്നാ ഇന്ന് ഞാൻ അതിന്റെ ചമ്മന്തി.
ഇതാ മോനെ അമ്മ ഇവിടെ എത്തി.
പരുന്ത് പോട്ടാ.
പൊട്ടണോ?
എവിടാ നീ? നീ എവിടാ?
എന്താണ് ഇതിന് മേലുണ്ട്. എറിയല്ലേ എറിയല്ലേ. എവിടെ സാധനം? എവിടെ പറന്നോ?
പറക്കാൻ സാധ്യതയില്ല.
എവിടെ സാധനം?
ഉള്ളിപ്പോയോ?
ഏ
എവിടെ?
അതാ.
അതിന്റെ കൂട്ടിന്റെ അടുത്തുണ്ടാവും.
ഏ
ഇവിടെ
അമ്മയ്ക്ക് അറിഞ്ഞോക്ക്. അതാ പോണു, ദാ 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 പോണു.
ഇതിലേ
അതിഞ്ഞിങ്ങോട്ടന്നെ വരും.
കാണൂല.
കണ്ടേ?
പരുന്തിന് ബുദ്ധി ഉണ്ട് കേട്ടോ.
ബുദ്ധി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ നോക്കി നടക്കണതേ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ആ ബുദ്ധിയല്ലേ.
ഇതെങ്ങോട്ട് ഇന്നെ തലറക്കണ്?
പരുന്ത് ചേട്ടാ ഇവിടെ ഇരുന്നേരുവോ? ഇവിടെ വിമാനം ഇവിടെ ഇവിടെ വിമാനം ആ പോണു. ഒന്ന് ലാൻഡ് ചെയ്യോ?
അത് പോയി,
ടാറ്റാ ബൈ.
അതിൻ്റെ പാട്ടിനനുസരിച്ച് പോയി.
അടുത്തതല്ലേ ഇത്? പൈസല്ല.
ഇത് ഇത് വെറും കാക്ക.
അല്ല, കപ്പൻ
ചാടി ചാടി പോകണ്ടാ. അമ്മോ, ഈ ഒരു സ്ഥലം ഞാൻ സത്യത്തിൽ ആദ്യമായിട്ട് കാണാം കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്താണിത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു ഗ്രൗണ്ട് ഞാൻ ആദ്യമായിട്ട് കാണാം.
സ്റ്റാൻഡ് സ്റ്റാൻഡ്.
വെട്ടിലും കുഴിയിലാണ് ഈ ഇതുള്ളത്, ഗ്രൗണ്ട് ഉള്ളത്. എന്താ ഭംഗി നോക്കി നിങ്ങൾ, പച്ചപ്പ് വിരിച്ച് നിൽക്കുന്നത് അല്ലേ? അയ്യോ, ഇവിടെ വണ്ടി പൂന്തു വണ്ടി പൂന്തോ നോക്കട്ടാ. ഈ ഭാഗത്തൊക്കെ മഞ്ഞ പൂവ് ഇങ്ങനെ നിരന്ന് കിടക്കുക. ഒരുപാട് പണ്ടേ പണ്ടിവിടെ മണ്ണ്, അതായത് നമ്മുടെ ഓടിൻ്റെ ഓട്ട് കമ്പനി ഇല്ലേ, അതിൻ്റെ മണ്ണ് എടുക്കുന്ന സ്ഥലമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഏരിയയാണ് ഇതൊക്കെ. ഇപ്പോഴും അതേപോലെ തന്നെ കിടക്കുകയാണ്. പക്ഷെ ഭയങ്കര വൈബ് കേട്ടോ, എന്താ രസം കാണാൻ. എടാ ഇവിടെ കളിക്കാനാരും വരലില്ല.
ആ
അന്ന് കളിക്കാൻ
കണ്ടപ്പോ ഇതിൽ എത്ര ആൾക്കാരാ? ഒരു പത്തിന്റെ മുകളിലുണ്ടോ?
ആണോ? എന്നാ ഇനി നാളെ ഇനി വരുമ്പോൾ നമുക്ക് പന്തും കൊണ്ടുവരാം.
ഇരുപത് ആൾക്കാർ മിനിമം ഉണ്ടാവും.
മിനിമം ഉണ്ടാവുമോ? മിനിമം
മിനിമല്ല.
മിനിമം
ബേക്കത്തേല് കാറ്റില്ലേ?
കാറ്റുണ്ടല്ലോ, കാറ്റ് കുറവാണ്. കിച്ചുവിനെ വിട്ട് അവിടുന്ന് തിരി കിച്ചുവിന് കൊടുക്കാം. അപ്പോൾ ഇതെന്തായാലും ഭയങ്കര രസമായിട്ട് സംഭവം. നിങ്ങൾ
ഇങ്ങോട്ട് കണ്ടപ്പോ ആദ്യമായിട്ടാ കാണുന്നത് ഇവിടെ.
ഏ
ഇവിടെ ആദ്യം കാടൊക്കെ ഉണ്ടേനി, ആദ്യം കാണാൻ പറ്റുന്നത്.
ആ കുട്ടി ഇവിടെ വന്നടാ. ഓ മോനെ പൊളി. ലിയോ പെണ്ണേ ചുമ്മാ ഇങ്ങോട്ടേക്ക് കിച്ചോ, തിരിഞ്ഞെന്നേ. ലിയോനെ അങ്ങോട്ട് വിളിക്ക്.
നീ എവിടാ? നടുക്കിലിരിക്കില്ലയോ?
സിറ്റ്, അവിടെ ഇരുന്നേ ലിയോ, അവിടെ ഇരുന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. അവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ ലിയോ, ഇവിടെ ഇരിക്കേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. വാ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നേ, ഗോളി പോസ്റ്റിൽ ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. അന്ന വേണം ഇങ്ങോട്ടാ പറഞ്ഞു, ഇവിടെ ഇരിക്കേ, സിറ്റ്, അവിടെ ഇരുന്ന്. ആ അങ്ങനെ ഇരുന്നു. കിച്ചും ഇങ്ങോട്ട് തിരിച്ചിരുന്നേ വണ്ടി, നമുക്കൊരു ഫോട്ടോ എടുക്കാം കേട്ടോ.
ഞാൻ ആയിക്കൂടെ.
ആ മോനെ ലിയോ അവിടെ ഇരുന്നേ, സിറ്റ്, ലിയോ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ഇവിടെയല്ല ഈ വാ മോനെ പൊളി വൈബ് കേട്ടോ.
അയ്യോ.
ആ ഗ്രൗണ്ട് ചുറ്റടാ. അമ്മേ കാല്. ആ ഓള് നീച്ചിട്ടോ, ഓക്ക് അതാണ് ഇഷ്ടം. ഇന്നത്തെ കറക്കം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ച് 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 പോവാണ്. ശരിക്കും ഇവിടേക്ക് കയറാനുള്ള വഴി ശരിക്കൊരു ഓഫ് റോഡാട്ടോ. അമ്മേ എൻ്റെ ബ്രേക്ക് പോയി. അയ്യോ ഇവിടെ വാടി ലീ, എവിടെ തന്നെ ഇത് കൂടെ ആ തോട്ടിൽ കൂടെ കറങ്ങാൻ പോയിക്കുന്നോള്. ആ വീഴണ്ട വീഴണ്ട. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ,
ഞാടാ.
നേരെ പോട്ടെ നേരെ പോട്ടെ. ഈ സൈക്കിളാണോ? ഇവിടെ വന്നേ. ഇത് കൂടി വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇതേ പാലെടുക്കാൻ വേണ്ടി പോവാട്ടോ. വേണേട്ടനാണത്. ആ മാമ പോണ റൂട്ട് ഇതാണ്. ഞങ്ങൾ ചെറിയ റൂട്ടാട്ടോ, തീരെ ചെറിയ റൂട്ട് കൂടി പോണ ഞങ്ങൾ.